എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. തൃത്വം, ട്രിനിറ്റി, പിതാവ് പുത്രൻ പരിശുദ്ധാത്മാവാകുന്ന ദൈവം. അതിനെ പെന്തക്കോസ്റ്റൽ ഭാഷയിലും മറ്റ് ചില എപ്പിസ്കോപ്പൽ സഭയുടെ ഭാഷയിലും പറഞ്ഞാൽ ത്രിയേക ദൈവം, പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമാവുന്ന ത്രിയേക ദൈവം. അപ്പോൾ ഇത് രണ്ടായിരം വർഷങ്ങളായിട്ട് ഇതിനെക്കുറിച്ച് വലിയ വാദങ്ങൾ നടത്തുന്നുണ്ട്. അതായത് എ ഡി മുന്നൂറ്റി ഇരുപത്തഞ്ചിൽ നിക്യാ സുനഹദോസ് കൂടിയപ്പോഴും പ്രധാനപ്പെട്ട ഒരു വിഷയം അതായിരുന്നു. അപ്പോൾ യേശു നാമക്കാർ എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പുണ്ട്, വണ്ണസ് തിയോളജിക്കാരെന്ന് പറഞ്ഞ വേറൊരു ഗ്രൂപ്പുണ്ട്, ട്രിനിറ്റിക്കാരെന്ന് പറയുന്ന മറ്റൊരു ഗ്രൂപ്പുണ്ട്. അപ്പോൾ ഇവിടെ രണ്ടായിരം വർഷങ്ങളായി ഈ തർക്കം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങളുടെ ഒരു കൂട്ടം, ഈ പല പരസ്പരം ഞങ്ങൾ ചർച്ചയ്ക്കൊക്കെ പങ്കെടുക്കുന്നവരും വിളിക്കുന്നവരുമായ ഒരു ഗ്രൂപ്പ്, അതിൽ നമ്മുടെ കുരുവിള സാമുവേൽ അച്ചായൻ പറയുന്നത് യഹോവ ആണ് ദൈവം, അപ്പം യേശുവിന് ദൈവത്വമായിട്ട് യാതൊരു ബന്ധവുമില്ല, യേശു ദൈവമല്ല എന്നാണ് കുരുവിള അച്ചായൻ്റെ വാദം. യേശുവിന് പ്രത്യേകിച്ച് ദൈവീകതയൊന്നുമില്ല, സാധാരണ ഒരു മനുഷ്യൻ. കുരുവിള അച്ചായനോട് ചോദിക്കുകയാണ് യേശു ക്രിസ്തു ആരാണെന്ന് ചോദിച്ചാൽ അദ്ദേഹം പറയും മറിയത്തിൽ ജനിച്ച ഒരു മനുഷ്യൻ, ഒരു മനുഷ്യനാന്നേ പറയുള്ളൂ. അല്ലെങ്കിൽ അദ്ദേഹം തെളിയിക്കട്ടെ, എന്നോട് പറഞ്ഞിട്ടുള്ള കാര്യം പറഞ്ഞു, മനുഷ്യനാണ്, യഹോവയുടെ ദാസൻ, പ്രത്യേകിച്ച് ദൈവത്വമൊന്നും അവകാശപ്പെടാനില്ല. എന്നാൽ നമ്മുടെ ഷിബു ബ്രദറിനോട് ചോദിച്ചാൽ അദ്ദേഹം പറയും യഹോവ സാത്താനാന്ന് പറയും. ഇനി അതിന് വ്യത്യസ്തമായി ലോറൻസ് യോഹന്നാൻ പാസ്റ്ററോട് ചോദിക്കുകയാണ്, പാസ്റ്ററെ ദൈവം ആരാണ് എന്ന് ചോദിച്ചാൽ അദ്ദേഹം പറയും യഹോവയാണ് ദൈവം, ആ യഹോവ തന്നെയാണ് പുതിയ നിയമത്തിൽ യേശു ക്രിസ്തു എന്ന് പറയും. അപ്പോൾ ഇങ്ങനെ വ്യത്യസ്തമായ വാദഗതികളാണ് എല്ലാം നമ്മളിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അതിനിങ്ങനെ നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ അതിൻ്റെ താഴെയൊക്കെ ഒരുപാട് കമൻറ്റുകൾ വരും. എന്നാൽ വളരെ വ്യത്യസ്തമായി ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇത്രയും നാളും കേട്ടിട്ടില്ലാത്ത ഒരു പുതിയൊരു തിയറി, ട്രിനിറ്റി എന്ന് പറയുന്ന ഒരു തിയറിയെക്കുറിച്ച് ഒരു പാസ്റ്റർ പറയുകയാണ്. നിങ്ങൾ തന്നെ ഒന്ന് കേൾക്കണം ആദ്യം, അതിനുശേഷം ഞാൻ ഇതിനെക്കുറിച്ച് പറയാം.
Archangels are Gabriel, Michael, and Lucifer.
മൂന്ന് പേരായിരുന്നു Michael, Gabriel and Lucifer.
So the, these three archangels represents the Father, Son, and the Holy Spirit.
നമുക്കിങ്ങനെ മറ്റൊരർത്ഥത്തിൽ ചിന്തിക്കാം. ഈ മ- പ്രധാനപ്പെട്ട മൂന്ന് ദൂതന്മാരും പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവുമായി സാമ്യപ്പെടുത്തി ചിന്തിക്കാം.
ഈ മൂന്ന് ദൂതന്മാർ മീഖായേൽ, ഗബ്രിയേൽ, ലൂസിഫർ, ഇത് മൂന്ന് പേരും പിതാവിനെയും പുത്രനെയും പരിശുദ്ധാത്മാവിനെയും പ്രതിദാനം ചെയ്യുന്നു എന്നാണ് ഈ പാസ്റ്റർ പറയുന്നത്. അദ്ദേഹം ഈ പറയുന്ന സംഭവം വളരെ വിചിത്രമാണ്. ഒന്നുകൂടെ ബാക്കി കൂടെ കേൾക്കുക.
You really study deep into The subject, you will understand Michael represents the Father, and Gabriel represents the Holy Spirit, and the Lucifer, son of the morning star Bible call it, he represents Jesus Christ.
ആ ഇവിടെയാണ് സംഭവം വന്നേക്കുന്നത്. അപ്പോൾ ഓരോ ദൂതന്മാർ ഓരോരുത്തരെ പ്രതിനിധാനം ചെയ്യുന്നു. മൈക്കിൾ എന്ന് പറയുന്ന, മീഖായേൽ എന്ന് പറയുന്ന ദൂതൻ പിതാവായ ദൈവത്തെയും, പിന്നീട് എന്ത് ചെയ്യുന്നു, ഗബ്രിയേൽ പരിശുദ്ധാത്മാവിനെയും, ലൂസിഫർ യേശുക്രിസ്തുവിനെയും പ്രതിനിധാനം ചെയ്യുന്നു എന്നാണ് ഇദ്ദേഹം പറയുന്നത്. നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കിക്കേ. അപ്പോൾ ലൂസിഫറിനെയാണ് യേശു പ്രതിദാനം ചെയ്യുന്നതെന്നാണ് ഒരു പുതിയ പാസ്റ്ററുടെ കണ്ടുപിടുത്തം. നിങ്ങൾ കേട്ട് കേട്ട കാര്യമാണ്. ഇതിൽ വലിയൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ ഇതൊരു ബൈബിൾ കോളേജിൻ്റെ ഗ്രാജുവേഷനാണ്. ഈ ബൈബിൾ കോളേജിൻ്റെ ഗ്രാജുവേഷനിൽ വന്നിരുന്ന അദ്ദേഹം ഒരു ട്രിനിറ്റി അവതരിപ്പിക്കുന്നതാണ് ഈ കാണുന്നത്. തൃത്വം എന്താണ്, ദൈവിക തൃത്വം എന്ന് അദ്ദേഹം നാടൻ ഭാഷയിൽ പറഞ്ഞ് മനസ്സിലാക്കുകയാണ്. അപ്പോൾ പറഞ്ഞു വന്നപ്പോൾ എന്ത് ചെയ്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എന്നാ ഈ ലൂസിഫർ യേശുക്രിസ്തുവിനെ പ്രതിദാനം ചെയ്യുന്നു എന്ന് പറയേണ്ട അവസ്ഥ വന്നു. ഒന്നാലോചിച്ച് നോക്കിയേ. അപ്പോൾ ശരിക്കും ഇപ്പോൾ പെന്തിക്കോസ്തുകാരായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത് ആരോടാണ്? ഇദ്ദേഹത്തിൻ്റെ ഭാഷയിൽ, അദ്ദേഹത്തിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ലൂസിഫറിനോടാണ് എന്നുള്ള ഒരു ഒരു അവസ്ഥ വരും. അപ്പോൾ ഇദ്ദേഹം ബൈബിൾ കോളേജിലെ പിള്ളേരുടെ ഗ്രാജുവേഷൻ്റെ സമയത്താണ് ഇത് പറയുന്നതെന്നും കൂടെ ഓർക്കണം. ഈ മണ്ടന്മാരായിട്ടുള്ള ആളുകളെല്ലാം അവിടെ ഇരുന്ന് ഇത് കേൾക്കുകയാണ്. എന്നാൽ അതിൻ്റെ അകത്ത് ഈ അമ്പത് പേരെങ്ങാണ്ടുണ്ട് ബൈബിൾ കോളേജിലെ ഗ്രാജുവേഷന് വലിയ കോട്ടും സൂട്ടും തൊപ്പിയൊക്കെ ധരിച്ച് വന്നിരിക്കുകയാണ്. മൂന്ന് വർഷം പഠനം കഴിഞ്ഞിട്ട് സർട്ടിഫിക്കറ്റ് മേടിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. എന്നാൽ ഈ മൂന്ന് വർഷവും പഠി പഠിച്ചത് ഭൂലോക മണ്ടത്തരമായിരുന്നു എന്നുള്ള കാര്യം ഇവർക്ക് പോലും അറിയത്തില്ല. അവർ വെള്ള ഷർട്ടും പാൻറ്റും ഒക്കെ ഇട്ട് പുറത്തൊരു കോട്ടും തൊപ്പിയൊക്കെ വെച്ച് വന്നിരിപ്പുണ്ട്. അപ്പം നിൽക്കുന്ന പുള്ളിയും ഒരു കോട്ടും സൂട്ടും ഒക്കെ ഇട്ടാണ് നിൽക്കുന്നത്. നല്ല ചൂടുള്ള സമയമാണെന്ന് തോന്നുന്നു. കോട്ടും സൂട്ടും എല്ലാം കഴുത്ത കഴുത്തേലൊരു കയറും, കയറെന്ന് പറഞ്ഞാൽ ടയ്യ്, കഴുത്തേലൊരു കയറും കെട്ടി വലിച്ചു മുറുക്കി അവിടെ നിൽക്കുകയാണ്. എന്നിട്ട് കത്തിച്ച് വിടുവാണ്, എലിവാണം പോലെ കത്തിച്ച് വിടുവാണ്. ആരാണ്? ആ യേശുവിനെ പ്രതിദാനം ചെയ്യുകയാണ് ലൂസിഫർ. ഒന്നാലോചിച്ചു, മനുഷ്യൻ എന്ത് ചെയ്യും? ഇങ്ങനെ ഓരോരുത്തരും ഓരോ സമയത്ത് തോന്നിയ തോന്നിയ രീതിയിൽ ബൈബിൾ വ്യാഖ്യാനിക്കാനും വിവർത്തനം ചെയ്യാൻ തുടങ്ങിയാൽ മനുഷ്യർ എന്ത് ചെയ്യും? ഇന്നലെ ഒരു അച്ചായൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ ഒരു പള്ളിയിലും പോകുന്നില്ല. അപ്പം ഞാൻ ചോദിച്ചു, അതെന്താ പോകാത്തെ? ഞാനേ പള്ളി പോക്ക് നിർത്തി, കാരണം പലരുടെ ഉപദേശം കേട്ട് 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 അവസാനം ഞാൻ മടുത്തു. അപ്പോൾ ചിലർ പറയുന്നു യേശു ദൈവമാണെന്ന് പറയുന്നു, ചിലർ പറയുന്നു യേശു പിശാചാന്ന് പറയുന്നു, ചിലർ ഇപ്പോൾ തന്നെ ഇദ്ദേഹം പറഞ്ഞു യേശു ലൂസിഫറാന്ന്, യേശു ലൂസിഫറാന്ന് പറയുന്നു, യഹോവ പിശാചാന്ന് പറയുന്നു, യഹോവ ദൈവമാണെന്ന് പറയുന്നു, മൂന്നും മൂന്ന് ദൈവമാണെന്ന് പറയുന്നു, മൂന്ന് ദൈവം ഒന്നാന്ന് പറയുന്നു എന്നൊക്കെ പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു ഞാൻ പള്ളിപ്പോക്ക് നിർത്തി.
എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞ പോലെ ജനമെല്ലാം ആകെപ്പാടെ ആശയക്കുഴപ്പത്തില്ല. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ, ഈ ട്രിനിറ്റിയുടെ വിവരണം കേട്ടപ്പോൾ ഒരാൾ അതിൻ്റെ താഴെ ഒരു കമൻറ്റ് എഴുതി വെച്ചേക്കുക, ഭാഗ്യം ദൈവത്തിൻ്റെ ട്രിനിറ്റിയെ, തൃത്വത്തെ ഈ ലബോറട്ടറിയിലൊക്കെ പരിശോധിക്കാൻ ചെല്ലുമ്പോൾ രക്തം, കഫം, മൂത്രം അല്ലെങ്കിൽ പരിശോധിക്കുമെന്ന് എഴുതി വെച്ചോലെ അങ്ങനെ വിവർത്തനം ചെയ്യായിരുന്നു ഭാഗ്യമായി പോയെന്ന് ഒരാൾ താഴെ കമൻറ്റ് എഴുതിയിരിക്കുകയാണ്. ഒന്നാലോചിക്കും. ചിലവർ റബ്ബറും കായുമായിട്ട് ഉപയോഗിക്കും, ചിലർ വെള്ളവും നീരാവിയും ഒക്കെ ആയിട്ട് ഉപയോഗിക്കും, അങ്ങനെ ഉപ ഉപമിക്കും. അപ്പോൾ പക്ഷേ ഇത്രയും വലിയൊരു വിവർത്തനം ഞാൻ ആദ്യമായിട്ടാണ് കേട്ടത്. ലൂസിഫർ യേശു ക്രിസ്തുവിനെ പ്രതിദാനം ചെയ്യുന്നു എന്നുള്ളൊരു വാക്ക് ഈ പാസ്റ്ററിൽ നിന്നാണ് കേട്ടത്. ഇദ്ദേഹത്തെ കണ്ടുകിട്ടിയായിരുന്നെങ്കിൽ പിന്നെ ഇദ്ദേഹത്തോട് തന്നെ ചോദിക്കാമായിരുന്നു, ഇദ്ദേഹം എവിടുത്തുകാരനാണെന്നോ ആരാണെന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും ഇദ്ദേഹം പറഞ്ഞത് ഭൂലോക മണ്ടത്തരമാണെന്നും ഇത് പെന്തക്കോസ്തൽ സഭകൾ ഒരിക്കലും അംഗീകരിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ഇദ്ദേഹം ഏത് മണ്ടൻ ബൈബിൾ കോളേജിൽ പഠിച്ച അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ബൈബിൾ കോളേജിൻ്റെ പ്രിൻസിപ്പാളോ ഡയറക്ടറോ മാനേജറോ ഒക്കെ ആയിരിക്കും. എന്തായിരുന്നാലും ഇത്രയും വലിയ അബദ്ധങ്ങൾ പറഞ്ഞ് മനുഷ്യരുടെ മുമ്പിൽ നാണം കെടരുത് എന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട്, ഇങ്ങേര് പറഞ്ഞ ഈ വിശ്വാസമല്ല പെന്തക്കോസ്തൽ വിശ്വാസം എന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു.